ഏറ്റുമാനൂരിൽ ജലസ്രോതസ്സുകളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നു. ഏറ്റുമാനൂർ നഗരസഭയിലെ 18, 19 വാർഡുകളിലെ പേരൂർ കിണറ്റിൻമൂട് പ്രദേശത്തുള്ള കുത്തിയതോട്ടിലും പരിസരത്തും മാസങ്ങളായി രാത്രികാലങ്ങളിൽ ടാങ്കർ ലോറികളിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്.
കക്കൂസ് മാലിന്യം കോട്ടയം നഗരത്തിലേക്കും കലക്ടറേറ്റിലേക്കും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും ശുദ്ധജലം എത്തിക്കുന്ന പട്ടർമഠം ശുദ്ധജല പദ്ധതിയുടെ ജലസംഭരണിയുമായി ചേർന്നുള്ള മീനച്ചിലാറ്റിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവും. വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം മാലിന്യ വിഷയം നഗരസഭയിലും പോലീസിലും നിരന്തരം പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നാണ് ആരോപണം.
ഇത് നമ്മൾ വർഷങ്ങളായി ഇത് തുടങ്ങിയത് തന്നെ. കാരണം ഞാൻ ഈ മെമ്പറായിട്ട് ഇരുന്നതിന് ശേഷം പല ആവർത്തി നമ്മുടെ വാർഡിൽ ഇത് ഇടുന്നുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പൈപ്പ് ലൈനാണ്. ആ പൈപ്പ് ലൈനിന്റെ മുകളിലോട്ടും ആ കുത്തിയതോട് പാലം എന്ന് പറയുന്ന ആ പാലം, ആ തോട് നേരെ ചെല്ലുന്ന മീനച്ചിലാറിന്റെ അങ്ങോട്ടാണ് ഈ കൈവഴി ചെല്ലുന്നത്. ഈ കക്കൂസ് മാലിന്യം ഒരു 5-ഉം 8-ഉം വണ്ടി ഒരു ആഴ്ച തന്നെ അടിക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് നേരെ പോയി മീനച്ചിലാറിന്റെ അവിടെ ചെന്നേച്ച് അവിടുന്ന് തൊട്ട് താഴെ വെള്ളുപ്പറമ്പിൽ നമുക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്, വടവാതൂര്, കോട്ടയം കളക്ടറേറ്റിലോട്ടൊക്കെ. അപ്പോൾ ഈ നമ്മുടെ ഇത്രയും വലിയ രോഗങ്ങൾ വരുന്ന ഈ അമീബിക് ഇതൊക്കെ വരുന്ന സമയത്ത് ഈ കക്കൂസ് മാലിന്യം ഇതുപോലെ ജനസമ്പർക്ക മേഖലകളിലും കുടിവെള്ള സ്രോതസ്സിലും ഒഴിക്കുന്ന വളരെ കഷ്ടകരമായ ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ ഇപ്പം കുടിവെള്ളത്തിലൂടെയാണ് ഈ അസുഖം പടരുന്നതെന്ന് ഹെൽത്തുകാരും സർക്കാരും നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ ഇതുപോലെ ഈ മാലിന്യം ഇവിടെ നിക്ഷേപിക്കുന്നത് വളരെ സങ്കടകരമാണ്. പൊതുജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം തന്നെയാണ്.
എറണാകുളം, ചേർത്തല ഭാഗങ്ങളിൽ നിന്നുള്ള ടാങ്കർ ലോറികൾ രാത്രി 12 മണിക്കും പുലർച്ചെ 3 മണിക്കും ഇടയിലാണ് മാലിന്യം തള്ളുന്നത്. ഏറ്റുമാനൂർ ബൈപ്പാസിൽ മുമ്പ് മാലിന്യം തള്ളിയിരുന്നത് ജനകീയ പ്രതിരോധത്തെ തുടർന്നാണ് അവസാനിച്ചത്. ഏറ്റുമാനൂർ മങ്കരം കലുങ്ക് തോട്ടിൽ മാലിന്യം ഒഴുകുന്നത് തടയുന്നതിനായി നഗരസഭ മറകെട്ടി. മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെടുന്നു. i4U news, Ettumanoor.